ഞങ്ങൾ എണ്ണയില്ലാത്തൊരു ബ്രോസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇന്ന് ഇറങ്ങിയ കേട്ടോ. അപ്പോൾ ഖമീസിൽ അബഹയിലും ഒക്കെ ഈ ഇടയായിട്ട് ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രോസ്റ്റാണ് സൂക്ക് അൽ ഹബ്ബ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രോസ്റ്റ് നമ്മളവിടുത്തെ പോലെ എണ്ണയിലല്ല, ഇവർ എണ്ണയില്ലാതെ എയർ ഫ്രയർ അതുപോലെ എന്തോ ഒരു സിസ്റ്റം വെച്ചാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഞങ്ങളെന്തായാലും ഈ കടയിലോട്ടൊന്ന് കയറി ഇവിടുത്തെ ബ്രോസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് ചെക്ക് ചെയ്യണം. ഇന്ന് സൗദി അറേബ്യയിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് എണ്ണയില്ലാത്ത ബ്രോസ്റ്റ്.
ഇന്ന് നമ്മുടെ
ലോകത്തിലാദ്യമായിട്ട് തന്നെ കേട്ടോ എണ്ണ ഫ്രൈ ചെയ്യാത്തൊരു ചിക്കൻ ബ്രോസ്റ്റ്, അതും ഒരു നമ്മുടെ തനി നാടൻ മലയാളിയുടെ കണ്ടുപിടുത്തം. കടയ്ക്കകത്തോട്ട് നമ്മൾ കയറി പോകുമ്പം തന്നെ അറിയാം കേട്ടോ, നല്ല അടിപൊളി പ്രീമിയം ഇൻറ്റീരിയർ അവർ ചെയ്തിരിക്കുന്നത്. സംഭവം കൊള്ളാം. ഇവിടെ ബ്രോസ്റ്റ് മാത്രമല്ല, എണ്ണയില്ലാത്ത അല്ലെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് കഴിക്കാൻ പറ്റുന്ന വേറെയും കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ബ്രോസ്റ്റ് തന്നെ 4 തരത്തിലാണ് ഉള്ളത്. സ്പൈസി ഉണ്ട്, നോർമലുണ്ട്, ഹണിയുണ്ട്, പിന്നെ ക്രീമും ഉണ്ട്. അപ്പം ഞങ്ങളെത്തിയപ്പോഴത്തേക്കിനും സത്യം പറഞ്ഞാൽ സ്പൈസി ഒഴികെ ബാക്കിയെല്ലാം കഴിഞ്ഞു. ബാക്കിയെല്ലാം കഴിഞ്ഞതുകൊണ്ട് പിന്നെ സ്പൈസി മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങളപ്പം 4 സ്പൈസി അങ്ങ് ഓർഡർ ചെയ്തു. പിന്നെ ഇത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ എണ്ണ മറ്റു കാര്യങ്ങളൊന്നും ഇതിനകത്ത് ആഡാവുന്നില്ല. ഒരു ഡയറ്റ് നോക്കുന്നവർക്കും ഒരു ബ്രോസ്റ്റ് കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും കഴിക്കാൻ പറ്റാത്തവരുണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിൽ, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരൊക്കെ, അതുപോലുള്ളവർക്ക് ധൈര്യമായിട്ടും വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഓയിൽ ഫ്രീ ബ്രോസ്റ്റ്. നല്ല തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് സപ്ലയറിനെ ഒന്നും നോക്കി നിന്നില്ല, നേരെ ഞങ്ങൾ തന്നെ പോയി ബില്ല് കൊടുത്ത് സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നു. ബ്രോസ്റ്റ് മാത്രമല്ല, ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിലും ഓയിലില്ല, ബ്രെഡ് ആണെങ്കിലും ഓയിലില്ല, കൂടെ തരുന്ന ഡിപ്പിലാണെങ്കിൽ പോലും എല്ലാം ഓയിൽ ഫ്രീ ആണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വന്ന് കഴിക്കാം. ഒരു ബ്രോസ്റ്റ് ഏകദേശം 560 കലോറി മാത്രമേ വരുന്നുള്ളൂ. എടുത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 20 മിനിറ്റെങ്കിലും എടുക്കും ഒരു ബ്രോസ്റ്റിൻ്റെ പ്രോസസ്സിങ് ടൈം എന്ന് പറയാം. അതുകൊണ്ട് പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് കഴിച്ചിട്ട് പോകാം എന്നുള്ളൊരു വിചാരം വേണ്ട. ഞങ്ങളിവിടെ വന്ന് ഏകദേശം നല്ല തിരക്കുള്ള സമയത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 3/4 മണിക്കൂറോളം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് ബ്രോസ്റ്റ് വന്നത്. അത്യാവശ്യം നമുക്ക് കിട്ടുമ്പം തന്നെ ചെറിയ ചൂടോടുകൂടിയാണ് കിട്ടുന്നത്. ചെറിയ ചൂടോടുകൂടി കഴിച്ചില്ലെങ്കിൽ ഇതത്ര പോരാ. നല്ല ക്രിസ്പിനെസ് ഉണ്ടായിരുന്നു. അതിൻ്റെ മേളിലെ ടോപ്പിങ്സ് നല്ല ക്രിസ്പി ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് സാധാരണ ബ്രോസ്റ്റ് കഴിക്കുന്ന രീതിയിൽ തന്നെ നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. ഒരു ബ്രോസ്റ്റഡിൻ്റെ കൂടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 പീസ് ചിക്കനാണ്.
സംഭവം ഭയങ്കര സോഫ്റ്റ് അല്ലേ? ഇവന്മാര് എത്ര മിനിറ്റ് ഇത്
ഒന്നിനും എണ്ണയില്ല, ബ്രെഡും എണ്ണയില്ല, മറ്റേ ഫ്രഞ്ച് ഫ്രൈസിനും എണ്ണയില്ല, കോഴിക്കും എണ്ണയില്ല.
കൂട്ടത്തിൽ ഒരു ബ്രെഡ്, രണ്ട് ഡിപ്പ്, അത് നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം.
ആ, രണ്ട് ബ്രെഡ് തരാമോ?
ഞങ്ങൾ ചൂസ് ചെയ്തത് ഗാർലിക്കും പിന്നെ ചീസും ആയിരുന്നു. പിന്നെ ഈ ബ്രെഡ് ആണെങ്കിൽ തന്നെ കംപ്ലീറ്റ്ലി ഓയിൽ ഫ്രീ ആണ്. ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിലും കംപ്ലീറ്റ്ലി ഓയിൽ ഫ്രീ ആണ്.
ഇല്ല, കാണിക്കാമോ?
സാധാരണ ബ്രോസ്റ്റും ഈ ബ്രോസ്റ്റും തമ്മിൽ ടേസ്റ്റിൽ കുറച്ച് വ്യത്യാസം വരും. കാര്യം എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു ടേസ്റ്റും ഇതല്ലാതെ ഓയിൽ ഫ്രീ ആയതുകൊണ്ടും അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് മാത്രമേ ഇതിനകത്ത് വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ.
എനിക്ക് വേണോ?
പക്ഷേ നമുക്ക് വിശ്വസിച്ച് നല്ല കഴിക്കാം. കിട്ടുന്ന സമയത്ത് ആ ചൂടോടുകൂടി തന്നെ കഴിക്കാൻ തന്നെ നോക്കുക.
നല്ല ക്രിസ്പി.
അത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയ്ക്ക് നമുക്ക് അങ്ങോട്ട് പിടിക്കത്തില്ല. ആ ചെറിയ ചൂടിൽ കഴിക്കുന്നതായിരിക്കും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റും അതിൻ്റെ ആ ഒരു നല്ലത്.
4 പീസ് ഉണ്ടല്ലേ?
വായി നന്നായി. ഇതാണ്
നല്ല ക്രിസ്പി.
ഡിപ്പൊക്കെ ആണെങ്കിലും ഫുള്ളായിട്ട് ഓയിൽ ഫ്രീ ആണ്. മയണൈസ് ആണെങ്കിലും ശരി, ചീസിൻ്റെ ആണെങ്കിലും ശരി, എല്ലാം കംപ്ലീറ്റ്ലി ഓയിൽ ഫ്രീ.
ആ മീഡിയം വണ്ണിന്റെ ആ കൊള്ളാം.